ആ നീയായിരുന്നു വിളിച്ചത് എടാ നിന്നോട് ഫെബ്രുവരി ഇരുപത്തി ഏഴാം തീയതി വരാനല്ലേ പറഞ്ഞത് ആശാലത്ത് മാർച്ചല്ലായിരുന്നോ തിരുവനന്തപുരത്ത് മാർച്ചാൽ എന്നാ ഇവിടെ ഫെബ്രുവരി ഇരുപത്തി ഏഴായിരുന്നല്ലോ

ക്ഷിണ വെക്കാൻ പഠിപ്പിരുടെ നമുക്ക് കൊത്തുപണി പഠിക്കുന്നതിന് മുമ്പ് ഉളി എന്താ പഠിക്കണം ആശാലേ ഇത് ഏത് കേട്ടോ ആ ഉളി വെക്കാൻ ഒരുപാട് പ്രഗത്ഭമായ പ്രതിമകൾ ചെയ്തിട്ടുള്ള ആളാണല്ലോ ആശാ ചെയ്തിട്ടുള്ളത് നിനക്കേ മലമ്പുഴ ഏക്ഷിയെ കൊത്തിയാരെന്നറിയാവോ ഗ്യാസ് കയറി ഗ്യാസ് കയറി ഗ്യാസ് എന്താ നീ മുതലിച്ചാ മതി മലമ്പുഴ അത് പോകാത്ത ഇടിയൊക്കെ നിന്റെ പേരെ എന്നിട്ട് എന്റെ ശപം എനിക്ക് എനിക്ക് അറിയത്തില്ല ഇപ്പൊ മൂന്ന് ഓപ്പറേഷൻ കഴിഞ്ഞു ഡോക്ടർ ശരിക്കും വെള്ളം കുടിച്ചേക്കാണ് പക്ഷേ വല്ലാത്ത വേദന ഞാൻ പറഞ്ഞു കൊത്താനുള്ള അത് അഞ്ചാവരുന്ന് വരുന്ന കല്ല അത് ഞങ്ങൾക്ക് കഞ്ചാവ് പഠിച്ചു കൊത്തും അല്ല

ഈ കൊത്തുന്ന കല്ലുണ്ട് കൊത്താൻ പറ്റാത്ത കല്ലുണ്ട് ഈ കൊത്താൻ പറ്റാത്ത കല്ലേ കോമഡി പറയുവാക്കി പറഞ്ഞു തന്നെ പറഞ്ഞല്ലേ മക്കളൊന്നും ഇല്ല എന്റെ മുന്നേ ചൈനയെ ചെറിയൊരു കൊത്തുണ്ട എന്നാ പിന്നെ ശില്പം കൊത്താൻ പോയിരിക്കും ഒരു ബുദ്ധിമുട്ടും ഇല്ല എടാ ചൈനക്കാരൻ അവിടെ ചെന്ന് ആദ്യം ഒരു ശില്പം കൊത്തു എന്നിട്ട് അത് നോക്കി പത്ത് പതിനെ ശില്പൂരം കൊത്തും അയ്യോ ചൈന എല്ലാരും ഒരുപോലെ ഇരിക്കില്ല ആരെയും തിരിച്ചറിയുമോ ഞാനേ ബോംബെ വരെ പോയായിരുന്നു ഷഡ്ഡി പോ കേട്ടേ അതുപോലെ പോയി ശില്പം കൊത്തി അതിന് ഷട്ടിയെ കൊത്തിയില്ല അപ്പൊ എന്നെ വിളിച്ചി കൊത്തി കേട്ടോ ഞാൻ അമേരിക്കണം അതൊക്കെ എനിക്ക് അറിയാം ചില വാക്കുകളെ പിന്നെന്തോ ആ കയ്യിൽ ആ ആ കലത്തി വേവത്തില്ല പരിപ്പ് ഈ കലത്തില്ല ഈ ശില്പോ ഈ ശില്പിട്ട് നീ ആ കലാകാരൻ ഒരു കലാകാരന്റെ ഭാവന എന്ന് പറഞ്ഞാൽ ദൂരെ നിന്നും വീക്ഷിക്കുക അപ്പൊ നിനക്ക് അടുത്തും കാണത്തില്ല ദൂരെയും കാണത്തില്ല ഒരു കാര്യം ചെയ്യാം നീ അങ്ങോ അങ്ങോട്ട് മാറാം അങ്ങോട്ടങ് പോടാ വീട്ടിൽ ചെന്നെ കവ് വളച്ചിട്ട് അവിടെ ചെന്ന് ഫോണിന്റെ അത്തോടെ ഈ ശില്പം അങ്ങനെ ഉണ്ടാ ഈ ശില്പം അടിപൊളിയുണ്ട് എനിക്ക് തോന്നി ഇതിനകത്ത് എന്തൊക്കെയോ ഒരു ചില സംഭവങ്ങളൊക്കെ ഉണ്ട് ഈ പ്രകൃതി സമൂഹത്തിൽ നടക്കുന്ന സംഭവങ്ങളെ ഞാൻ മനസ്സിൽ കണ്ടുകൊണ്ട് കൊത്തിയ ഒരു ശില്പം കറക്റ്റ് അതിനകത്ത് ഒരു മെസ്സേജ് ഫീൽ ചെയ്യുന്നുണ്ടല്ലേ എന്താണ് ഈ മനസ്സിൽ കണ്ടുകൊണ്ട് ചെയ്ത ഉദ്ദേശിച്ച സംഭവം എന്തിനാണ് നമ്മുടെ മനസ്സിൽ കണ്ട് ഞാൻ കഴിഞ്ഞാൽ ഈ ലോകമേ നിന്റെ പോക്ക് തന്നെ ചെറിയൊരു മാറ്റം നമ്മൾ ഈ എടുത്തിട്ട് ഇത് കേട്ടോ കാര്യമുണ്ട് ഞാൻ ഞാൻ പറഞ്ഞ മെസ്സേജുമായിട്ട് പറഞ്ഞല്ലേ ഒന്നും കാണാൻ പറ്റത്തില്ല പ്രതിമക്ക് എന്റെ പൊന്നാശാലയെ കണ്ണു കുറഞ്ഞ നടക്കുന്ന കാര്യങ്ങളൊക്കെ കണ്ടു കഴിഞ്ഞാൽ പ്രശ്നവത്തില്ലേ അതുകൊണ്ട് കണ്ണു മൂടിയിരിക്കുന്ന പ്രതിമ അങ്ങനെ ഇരുന്നോട്ടെ അതിന്റെ ഉള്ളിൽ ഒരു കാഴ്ച തന്നെ ഉണ്ടാവും ആ എന്താ എന്റെ പൊന്നാശാന് എന്താ ലോകം യാത്ര സുന്ദരം